ബനു ഇസ്രായേലിൽ ഒരു തൗറാത്ത് പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾ നല്ല ശബ്ദമാധുര്യമാണ്. ആ മനുഷ്യൻ നന്നായി തൗറാത്ത് പാരായണം ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന്റെ തൗറാത്ത് പാരായണം കേൾക്കാൻ ആ നാട്ടിലെ മുഴുവൻ ആളുകളും അവിടെ കൂടുമായിരുന്നു. എന്നാൽ ഈ മനുഷ്യനൊരു സ്വഭാവമുണ്ടായിരുന്നു. തൗറാത്ത് പാരായണം ചെയ്യുന്നതിന് മുമ്പ് ഈ മനുഷ്യൻ ഒരു അല്പം മദ്യം കഴിക്കുമായിരുന്നു. സുബ്ഹാനല്ലാഹ്, ഒരല്പം മദ്യം കഴിക്കും തൗറാത്ത് പാരായണത്തിന് മുമ്പ്. ഇത് കണ്ട അദ്ദേഹത്തിന്റെ ഉമ്മ പറഞ്ഞു, പ്രിയപ്പെട്ട മോനെ, നീ കള്ളു കുടിക്കണ്ട, നീ മദ്യപിക്കണ്ട. ആളുകൾ അറിഞ്ഞാൽ എന്റെ മോളെ നിന്റെ മോനെ കള്ളു കുടിയനെന്ന് മുദ്രകുത്തും, കള്ളു കുടിയനെന്ന് ആളുകളെ വിളിക്കും. അതുകൊണ്ട് പൊന്നു മോനെ, നീ കള്ളു കുടിക്കണ്ട. ഈ ഉമ്മ എപ്പോഴും പറഞ്ഞു കൊടുക്കും. ഈ മനുഷ്യനതൊന്നും ചെവി കൊണ്ടില്ല. ഉമ്മയെ ചീത്ത വിളിക്കാൻ തുടങ്ങി. ഉമ്മയോട് പോയി പണി നോക്കാൻ പറയും. അങ്ങനെ ഈ മനുഷ്യൻ കള്ളു കുടിക്കുന്ന സ്വഭാവമുണ്ട്. ഒരു ദിവസം ഇതുപോലെ തൗറാത്ത് പാരായണത്തിന് മുമ്പ് ആ മനുഷ്യൻ കള്ളു കുടിക്കാനൊരുങ്ങിയപ്പോ പ്രിയപ്പെട്ട ഉമ്മ വന്നിട്ട് പറഞ്ഞു, മോനെ, കള്ളു കുടിക്കണ്ട, കള്ളു കുടിക്കണ്ട, എന്റെ മോന് വഴിപിഴച്ച് പോകണ്ട. സുബ്ഹാനല്ലാഹ്. ആ കള്ളിന്റെ ലഹരിയിൽ ആ മനുഷ്യൻ ആ ഉമ്മയെ ചീത്ത വിളിക്കുകയാണ്, ആ ഉമ്മയെ അടിക്കുകയാണ്. അവസാനം ആ ഉമ്മയുടെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ ഉമ്മയുടെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടുകയാണ്. ആ ഉമ്മ വേദന കൊണ്ട് അവിടെ പെടഞ്ഞുകൊണ്ട് വീഴുകയാണ്. സുബ്ഹാനല്ലാഹ്. ശ്രദ്ധിക്കണേ ഉമ്മ, ശ്രദ്ധിക്കണേ പെങ്ങളെ. ആ മനുഷ്യൻ കള്ള് കുടിച്ചുകൊണ്ട് കള്ളിന്റെ ലഹരിയിൽ പാവപ്പെട്ട പെണ്ണുമ്മ അതാ അവിടുത്തെ മാറിടത്തിലേക്ക് ആഞ്ഞു ചവിട്ടിയപ്പോ ആ പാവപ്പെട്ട ഉമ്മ അവിടെ പടഞ്ഞുകൊണ്ട് വീഴുകയാണ്. ആ പ്രിയപ്പെട്ട ഉമ്മ അതാ മരിച്ചു പോവുകയാണ്, മരണപ്പെട്ടു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ ഉമ്മ മരണപ്പെട്ടുപോയി. സുബ്ഹാനല്ലാഹ്. കള്ളിന്റെ ലഹരിയൊക്കെ ശമിച്ചു. ഈ മനുഷ്യൻ പെങ്ങളോട് ചോദിച്ചു, മോളെ എവിടെ പോയി ഉമ്മ? ഉമ്മയെ കാണുന്നില്ല.
ഈ പെങ്ങള് വലിയ ദേഷ്യത്തോടെ പറഞ്ഞു, എടാ നീ നിന്റെ ഉമ്മയെ കൊന്നവനാടാ, നിന്റെ ഉമ്മ മരണപ്പെട്ടു പോയടാ. സുബ്ഹാനല്ലാഹ്. ഈ മനുഷ്യനാകെ ബേജാറായി, ടെൻഷനായി, വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി. ഒരുപാട് ദൂരം ഓടി വീട്ടിലേക്ക് വന്നില്ല. ടെൻഷനായി, കരച്ചിലായി. സുബ്ഹാനല്ലാഹ്, ഞാൻ എത്ര മോശം മോശപ്പെട്ടവനാണ്, ഞാൻ എത്ര നിർഭാഗ്യവാനാണ്, എന്റെ കൈ കൊണ്ടാണല്ലോ എന്റെ പ്രിയപ്പെട്ട ഉമ്മ മരണപ്പെട്ടു പോയതല്ലോ. അല്ലോ, എനിക്ക് മാപ്പുണ്ടോ അല്ലോ? ഈ മനുഷ്യൻ ഭയങ്കര ടെൻഷനായി ഓടി ഓടി കാട്ടിൽ പോയി ഒളിച്ചു. അവിടെ പോയിട്ട് അല്ലാഹു ദിക്ർ ചൊല്ലുകയാണ്, സ്വലാത്ത് ചൊല്ലുകയാണ്, നമസ്കരിക്കുകയാണ്. ഭക്ഷണമില്ല, വെള്ളമില്ല, ടെൻഷനായി, ബേജാറായി. അല്ലാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുകയാണ്, പൊറുക്കലിനെ തേടുകയാണ്.